ബഷീർ ദിന ക്വിസ്. ഒന്നുമൊന്നും ഇമ്മിണി ബല്യൊന്ന് എന്ന പ്രയോഗം ഏത് പുസ്തകത്തിലാണ്? ബാല്യകാലസഖി. ബഷീർ രചിച്ച ബാലസാഹിത്യകൃതി ഏത്? സർപ്പയജ്ഞം. ആകാശമിഠായി കഥാപാത്രമാകുന്ന ബഷീറിൻ്റെ നോവലേത്? പ്രേമലേഖനം. പ്രേമലേഖനം എന്ന കഥയെ ചലച്ചിത്രമാക്കിയ സംവിധായകൻ ആര്? P A Backer. Beypore എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മാതാപിതാക്കളുടെ പേര്? കായി അബ്ദുറഹിമാൻ പിതാവ്, കുഞ്ഞാത്തുമ്മ മാതാവ്. ബഷീറിൻ്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? കോട്ടയം. മലയാള ഭാഷയിലെ സുൽത്താൻ എന്നറിയപ്പെടുന്ന ഇദ്ദേഹം ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീർ എഴുതിയ തിരക്കഥകൾ ഏതൊക്കെ? ഒന്ന് ഭാർഗവീനിലയം, രണ്ട് ബാല്യകാലസഖി. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ഒരു ബഷീർ കൃതിയുടെ ചലച്ചിത്രാവിഷ്കാരം? മതിലുകൾ. മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി അഭിനയിച്ചത് ആരാണ്? മമ്മൂട്ടി. ബഷീറിൻ്റെ നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം? ഭാർഗവീനിലയം. ബാല്യകാലസഖി എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആരൊക്കെ? ശശികുമാർ, പ്രമോദ് പയ്യന്നൂർ. ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. ബഷീറിന് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന എന്ന പദം ഏത് കൃതിയിൽ നിന്ന്? ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടാർന്നു. തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവെ ബഷീർ എഴുതിയ കുടുംബകഥ ഏത്? പാത്തുമ്മായുടെ ആട്.
ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ളത്? പാത്തുമ്മായുടെ ആട്. ആത്മകഥാപരമായ ബഷീർ കൃതി ഏത്? ഓർമ്മയുടെ അറകൾ. തന്റെ ഒരു സഹപ്രവർത്തകനെ കുറിച്ച് ഒരു ഗ്രന്ഥം ബഷീർ രചിച്ചിട്ടുണ്ട്. ആരാണത്? M P Paul. ബഷീറിനു ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം ഏത്? പത്മശ്രീ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ. ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവലേത്? പ്രേം പാറ്റ. ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന കൃതി രചിച്ചത് ആര്? Professor M K Sanu. Ujjeevanam പത്രത്തിൽ സ്വാതന്ത്ര്യസമര ലേഖനങ്ങൾ എഴുതാൻ ബഷീർ സ്വീകരിച്ച തൂലികാനാമം ഏത്? പ്രഭ. ബഷീർ ചെയ്ത ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണാ ഗ്രന്ഥം? ചെവിയോർക്കുക അന്തിമകാഹളം. ബഷീർ the man എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്തത് ആര്? M A Rahman. ജീവിതത്തിൽ നിന്നും പറിച്ചു ചീന്തിയ ഒരേടാണിത്, വാക്കുകളിൽ ചോര പുരണ്ടിരിക്കുന്നു എന്ന് എം പി പോൾ വിശേഷിപ്പിച്ച ബഷീർ കൃതി ഏത്? ബാല്യകാലസഖി. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീർ കൃതി ഏത്? ഭൂമിയുടെ അവകാശികൾ. ഒരു മരം ബഷീറിന്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തി. ഏത് മരം? മാങ്കോസ്റ്റീൻ. ബഷീറിന് ആദ്യമായി ജയിൽവാസം ലഭിച്ച സ്വാതന്ത്ര്യസമരം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹം. ബഷീറിന്റെ ഭാര്യ ഫാബിയുടെ യഥാർത്ഥ പേരെന്ത്? ഫാത്തിമ ബീവി. ചോദ്യോത്തരങ്ങളായി ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി? നേരും നുണയും. ബഷീർ ഒരു നാടകം രചിച്ചിട്ടുണ്ട്. ഏതാണത്? കഥാബീജം. മരിക്കുന്നതിന് മുമ്പ് മാവിന് വെള്ളമൊഴിച്ച മനുഷ്യന്റെ കഥ പറയുന്ന ബഷീർ കഥ? തേന്മാവ്. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ച്.
ബഷീറിന്റെ എടിയേ എന്ന ആത്മകഥ എഴുതിയത് ആര്? ഫാബി ബഷീർ. ഭാർഗവീനിലയം എന്ന സിനിമയിലെ ഹാസ്യനടൻ പത്മദളാക്ഷൻ പ്രസിദ്ധനായ പേര്? കുതിരവട്ടം പപ്പു. ബഷീറിന്റെ തിരക്കഥയായ ഭാർഗവീനിലയം ചലച്ചിത്ര സംവിധാനം ചെയ്തത് ആര്? എ വിൻസെന്റ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. മതിലുകൾ എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആര്? അടൂർ ഗോപാലകൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ അവാർഡ് പങ്കിട്ട സാഹിത്യകാരി ആര്? ബാലാമണിയമ്മ. ബഷീർ എഴുത്തും ജീവിതവും എന്ന ഗ്രന്ഥം എഴുതിയത് ആര്? E M Ashraf. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതി ഏത്? ബാല്യകാലസഖി. സാഹിത്യലോകത്ത് ഏറെ വിമർശനങ്ങൾ ഉണ്ടാക്കിയ ഒരു ബഷീർ കൃതി ഏത്? ശബ്ദങ്ങൾ. മൂക്ക് കേന്ദ്രകഥാപാത്രമായ ബഷീർ കൃതി ഏത്? വിശ്വവിഖ്യാതമായ മൂക്ക്. ബഷീറിന്റെ പ്രേമലേഖനം എന്ന സിനിമയുടെ സംവിധായകൻ ആര്? അനീസ് അൻവർ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ കൃതി ഏത്? പ്രേമലേഖനം. ബഷീറിന്റെ ഭാര്യയുടെ പേരെന്ത്? ഫാബി ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏത് പേരിൽ? ബേപ്പൂർ സുൽത്താൻ. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി എട്ട്.